മാഹീ കോഓപ്പറേറ്റീവ് കോളേജ് ഓഫ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷനും Likha കോളേജ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചിൽഡ്രൻസ് ഡേയുടെ ഭാഗമായി മാഹി മേഖലയിലെ യുപി വിഭാഗം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
സ്പോർട്സ് വിഭാഗത്തിൽ skipping, musical chair, shuttle run relay, കമ്പവലി മത്സരം, സ്പൂൺ റേസിംഗ് എന്നിവയും ആർട്സ് വിഭാഗത്തിൽ water colouring, letter writing, patriotic song എന്നിവയും നടന്നു. പരിപാടിക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് college union chairperson C Nandana, fine arts secretary CV Athira എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ മാഹിയിലുള്ള യുപി സ്കൂൾ കുട്ടികളെ വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. ആർട്സും സ്പോർട്സും ആയിട്ടുള്ള കോമ്പറ്റീഷൻസ് ആണ് ഇപ്പം നടത്തുന്നത്.
ആർട്സ് ഐറ്റത്തിൽ water colour painting, letter writing competition and patriotic song.
അതുപോലെ സ്പോർട്സ് ആണെങ്കിൽ skipping, relay, tug of war, അങ്ങനെ
സ്പൂൺ റേസിംഗ്, മ്യൂസിക്കൽ ചെയർ, കുട്ടികൾക്ക് അവരുടെ ഒരു രസമായിട്ടുള്ള രീതിയിൽ നടത്തുന്ന ഒരു അനവധി ഐറ്റങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്.
ഓവറോൾ ചാമ്പ്യൻഷിപ്പും എല്ലാ പ്രോത്സാഹന സമ്മാനം.
വർഷവും പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും first prize, second prize, third prize, cash prize with certificate, അതോടൊപ്പം തന്നെ ഗോൾഡ് മെഡലും മെഡലുകളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളെയും പങ്കാളിത്തത്തോടെ പരിപാടി വിജയമായിരുന്നു.
Joint secretary Ashima, magazine editor Hariprasad, general captain Sangeeth, general secretary Vyas Jagdish എന്നിവർ നേതൃത്വം നൽകി. ഓവറോൾ ചാമ്പ്യന്മാർക്ക് 1000 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും റണ്ണേഴ്സപ്പിന് 500 രൂപയും ട്രോഫിയും നൽകി. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും പ്രോത്സാഹന സമ്മാനവും നൽകി.